ഇസ്രായേൽ ഹിസ്ബുള്ള വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പൊ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആറാം ഘട്ട ആക്രമണവും ഇപ്പോൾ ഇസ്രായേൽ ഹിസ്ബുള്ളക്ക് നേരെ നടത്തിയിരിക്കുന്നു. ആ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട മിസൈൽ ആൻഡ് റോക്കറ്റ് വിഭാഗത്തിന്റെ മേധാവി ഇബ്രാഹിം ഖുബൈസി കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് കനത്ത നഷ്ടമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇബ്രാഹിം ഖുബൈസി എന്ന് പറയുന്നത് ഹിസ്ബുള്ളയുടെ തുടക്ക കാലഘട്ടം മുതൽ ഈ ഒരു ഭീകര സംഘടനയിൽ ഒരു അംഗമായിട്ട് തുടങ്ങിയതാണ്. വലിയ രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് മിസൈൽ ആൻഡ് റോക്കറ്റ് വിഭാഗത്തിലൊക്കെ അതിവിദഗ്ധനായിട്ടുള്ള ഒരു ഭീകരനാണ് എന്ന് ഇസ്രായേലി സൈന്യം തന്നെ മുന്നോട്ട് വെക്കുന്നുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും പറയുന്നുണ്ട്, വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു ഭീകരനാണ്, പ്രത്യേകിച്ച് ഈ സകല കാര്യങ്ങളിലും അതിവിദഗ്ധനായിട്ടുള്ളൊരു ഭീകരനാണ് എന്നും, അതേപോലെ തന്നെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട മേധാവി ഹസൻ നസ്റുള്ളക്ക് നേരിട്ട് റിപ്പോർട്ടുകൾ കൊടുക്കാനും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനും സകല അംഗീകാരവും അനുമതിയുമുള്ളൊരു പ്രധാനപ്പെട്ട ഭീകരനാണ് ഈ ഇബ്രാഹിം ഖുബൈസി എന്ന് പറയുന്നത്. സകല ആളുകളും തിരിച്ചറിയണം, ഈ ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്റുള്ള വർഷങ്ങളായിട്ട് ഒളിവിലാണ്. ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഓരോ വിഭാഗത്തിലെയും ആളുകൾക്ക് മാത്രമേ ഹസൻ നസ്റുള്ളയുടെ അടുത്തേക്ക് പോവാനും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാനൊക്കെ സാധിക്കാറുള്ളൂ. അത്തരത്തിലുള്ളൊരു കൊടും ഭീകരനാണ് ഇപ്പൊ കൊല്ലപ്പെട്ടിട്ടുള്ള ഇബ്രാഹിം ഖുബൈസി എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഈ ഒരു കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഇസ്രായേലി സൈന്യം ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട സൈനിക മേധാവിയായിട്ടുള്ള ഫുഹദ് ശുക്റിനെ മേലോട്ട് അയച്ചിരുന്നു. അതൊക്കെയായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള അവർക്കാവുന്നതുപോലെ ഇസ്രായേലിനെ ചൊറിയാൻ ശ്രമിച്ചു. അതൊക്കെയായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശത്ത് നിന്ന് ജനങ്ങളെ ഇസ്രായേൽ മാറ്റിപ്പാർപ്പിച്ചു. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേലിലെ ഓരോ പൗരന്മാർക്കും അവർ അത്രത്തോളം മൂല്യം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊന്നും സംഭവിക്കാതിരിക്കാൻ ലബനാൻ ഇസ്രായേൽ അതിർത്തി പ്രദേശം, വടക്കൻ പ്രദേശത്ത് നിന്നൊക്കെ സാധാരണ ഇസ്രായേലി പൗരന്മാരെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഇസ്രായേൽ ഈ ഒരു ആക്രമണം ഈ ഹിസ്ബുള്ള വലിയ രീതിയിൽ തന്നെ ചൊറിഞ്ഞോണ്ടിരുന്ന സമയത്താണ് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതേപോലെ തന്നെ ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ സംവിധാനങ്ങൾ രംഗത്തെത്തിയിട്ട് ഉറക്കെ പ്രഖ്യാപിച്ചത്, ഞങ്ങൾ പുതിയ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്, ഇസ്രായേലിന്റെ വടക്കൻ ജനതയെ അതേ സ്ഥലത്തേക്ക് തന്നെ പാർപ്പിക്കണം, ആ ലക്ഷ്യമാണ് ഇനി ഞങ്ങൾക്ക് യുദ്ധത്തിൽ ഉള്ളത്. അത് നിറവേറ്റണമെങ്കിൽ ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഹിസ്ബുള്ളയെ ഇല്ലാതാക്കുക. അതിനുള്ള തുറന്ന യുദ്ധത്തിന് ഞങ്ങൾ ഇറങ്ങുന്നു എന്ന പ്രഖ്യാപനം ഒരു അർദ്ധരാത്രിയിൽ വന്നു. അതിനുശേഷം ആദ്യ ആക്രമണം പേജറുകളിലൂടെ ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പോക്കറ്റുകളിൽ നിന്ന് പോലും പൊട്ടിത്തെറിക്കുന്നത് നമ്മൾ കണ്ടു. രണ്ടാം ഘട്ടമായിട്ട് ഇലക്ട്രോണിക് ഡിവൈസുകൾ, വാക്കി ടോക്കികൾ, സോളാർ യൂണിറ്റുകൾ, റേഡിയോകൾ, കാർ റേഡിയോകൾ, ലാൻഡ് ഫോണുകളൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചു. മൂന്നാം ഘട്ടമായിട്ട് ഈ പറയുന്ന ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട റോക്കറ്റ് ലോഞ്ചറുകൾ, 100-ലധികം റോക്കറ്റ് ലോഞ്ചറുകളൊക്കെ തകർത്ത് തരിപ്പണമാക്കി. നാലാം ഘട്ടത്തില് ഈ റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട ഒരു നേതൃയോഗം നടക്കുന്നൊരു പ്രധാനപ്പെട്ട ഒരു കെട്ടിടം തന്നെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കി. അതിനുശേഷം അഞ്ചാം ഘട്ടത്തില് വലിയ രീതിയിൽ 800 ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ ഡിപ്പോകൾ ഉൾപ്പെടെ ഇസ്രായേലി സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. അതിനുശേഷം ഇപ്പൊ ആറാം ഘട്ടത്തിലുള്ള ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണത്തിലാണിപ്പോ ഈ ഹിസ്ബുള്ളയുടെ വളരെ പ്രധാനപ്പെട്ട ഈ പറയുന്ന മിസൈൽ ആൻഡ് റോക്കറ്റ് വിഭാഗത്തിന്റെ മേധാവി ഇബ്രാഹിം കുബൈസിയും കൊല്ലപ്പെട്ടിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാ, ഇതിപ്പോ എത്ര ഘട്ടത്തിലുള്ള അടിയാണ് ഇസ്രായേൽ അടിച്ചോണ്ടിരിക്കുന്നത് എന്ന് ചുരുക്കി പറഞ്ഞാൽ ഘട്ടം പോലും എണ്ണാൻ പറ്റാത്തൊരു അവസ്ഥയുണ്ട്. ഇസ്രായേൽ സൈന്യം അത്രത്തോളം വലിയ രീതിയിൽ ഹിസ്ബുള്ളക്ക് നേരെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ജൂലൈയിൽ നമ്മൾ പറഞ്ഞു ഫുഹദ് ശുക്റിന് ശേഷം വളരെ പ്രധാനപ്പെട്ട ഈ ഫുഹദ് ശുക്റിന്റെ പിൻഗാമിയായിട്ടുള്ള ഇബ്രാഹിം അക്കീലിന് ഈ പറയുന്ന ബെയ്റൂട്ടിലെ റദ്വാൻ ഫോഴ്സിന്റെ നേതൃയോഗം നടക്കുന്നതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അഹമ്മദ് മഹ്മൂദ് വഹബ് ഹിസ്ബുള്ളയുടെ ട്രെയിനിങ് വിഭാഗം, അതായത് സെൻട്രൽ ട്രെയിനിങ് യൂണിറ്റിന്റെ മേധാവി കൊല്ലപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വളരെ വളരെ പ്രധാനപ്പെട്ട, അതേപോലെ തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട ഈ ഒരു ആക്രമണം ലബനാനിലേക്ക് നടക്കുമ്പോൾ അവിടെ ഹമാസിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ടുള്ള സാലിൽ അൽ അറൂറിയും കൊല്ലപ്പെട്ടു എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഈ ഹമാസിന്റെ ഒരു പ്രധാനപ്പെട്ട നേതാവും ഈ പറയുന്ന ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു. ഒരു ആക്രമണത്തിൽ ഹമാസിന്റെ നേതാവും ലബനാനിൽ വെച്ച് കൊല്ലപ്പെട്ടു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. അതേപോലെ തന്നെ റദ്വാൻ ഫോഴ്സിന്റെ വിസാമൽ തവീല്, അതേപോലെ തന്നെ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് ഹിസ്ബുള്ളയുടെ ഭീകരന്മാർ ഈ ഒരു വലിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നസർ യൂണിറ്റിന്റെ കമാൻഡറായിട്ടുള്ള തലബ് സമി അബ്ദുള്ള എന്ന് പറയുന്ന, അതേപോലെ തന്നെ അസീസ് യൂണിറ്റിന്റെ മുഹമ്മദ് നസർ, അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ഇപ്പോ ഈ ഇസ്രായേൽ അവരെയൊക്കെ തന്നെ മേലോട്ട് അയച്ചിട്ടുണ്ട്. ഇപ്പോ ഒടുവിൽ വരുന്നൊരു വാർത്തയാണ്, ഹിസ്ബുള്ളയുടെ മിസൈൽ ആൻഡ് റോക്കറ്റ് വിഭാഗത്തിന്റെ മേധാവി ഇബ്രാഹിം ഖുബൈസിയെയും ഇസ്രായേലി സൈന്യം മേലോട്ട് അയച്ചിരിക്കുന്നു എന്ന്. ഇത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വളരെ വലിയ തിരിച്ചടിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ലാത്തത് തന്നെയാണ്. ഈ ഹിസ്ബുള്ളക്ക് നേരെ ഇത്രത്തോളം വലിയ ആക്രമണങ്ങൾ നടത്തുമ്പോഴും സകല ആളുകൾക്കും ഒരു ചെറിയ സംശയമൊക്കെ ഉണ്ടാവും, ഒരു ഭീകര സംഘടന എന്തുകൊണ്ടാ തീരാത്തത് എന്ന്. ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ഭീകര സംഘടനയാണ്. പ്രത്യേകിച്ച് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത് ലബനൻ എന്ന രാജ്യത്തെ വിഴുങ്ങിയിട്ടുള്ളൊരു ഭീകര സംഘടനയാണ് ഈ ഹിസ്ബുള്ള. ലബനാൻ രാജ്യത്തെ പ്രധാനപ്പെട്ട പാർലമെന്റ്, അതുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിക്കോ പ്രസിഡന്റിനോ പ്രത്യേകിച്ച് ഒരു വിലയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല. ഈ പറയുന്ന ലബനൻ പാർലമെന്റിൽ പോലും ഹിസ്ബുള്ളക്ക് ജനപ്രതിനിധികളുണ്ട്. അതേപോലെ തന്നെ ലബനൻ ഒന്നടങ്കം ഭരിക്കുന്നത് ഏറെക്കുറെ ഈ ഹിസ്ബുള്ള തന്നെയാണ്. അപ്പോൾ ആ രാജ്യത്തിൻ്റെതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഈ ഒരു ഭീകര സംഘടന കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലബനാനിൽ വ്യാപകമായിട്ട് ഈ ഒരു ഭീകര സംഘടന വളർന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു വലിയ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയും ഇസ്രായേലി സൈന്യം ഒരു ഭാഗത്തൂടെ അടിച്ചിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കുറച്ച് നേതാക്കന്മാരുടെ ഒരു നിര തന്നെ ഈ ഒരു പേജർ ആക്രമണം തുടങ്ങിയതിന് ശേഷം ഹിസ്ബുള്ളക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹിസ്ബുള്ള നടുങ്ങി നിൽക്കുകയാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന ലോകത്ത് നിന്ന് ഇല്ലാതാവേണ്ടത് ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും ആവശ്യമാണെന്ന് സകല ആളുകളും തിരിച്ചറിയുക. ഈ പോരാട്ടത്തിൽ ഇസ്രായേൽ തന്നെയാണ് വിജയിക്കുക എന്നുള്ളതിൽ ഒരാൾക്കും ഒരു തർക്കവും വേണ്ട. അന്തിമ വിജയം നീതിക്ക് മാത്രമായിരിക്കും എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം.